ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ നമ്മളൊരു തോരണമാണ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളെന്ന് പറഞ്ഞാൽ ക്രേപ്പ് പേപ്പർ എടുത്തിട്ടുണ്ട്, വുളൻ ത്രെഡ് എടുത്തിട്ടുണ്ട്, അതേപോലെ തന്നെ ഗോൾഡൻ കളറിലെ ബീഡ്സ്, പിന്നെ ഈ ഒരു ഡിസൈനിൽ കട്ട് ചെയ്യാൻ പറ്റുന്ന കത്രിക. ഇത്രയും സാധനങ്ങളാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നമ്മുടെ ക്രേപ്പ് പേപ്പർ ഇഷ്ടമുള്ള നിങ്ങൾക്ക് ഇഷ്ടമുള്ള നീളത്തിലും വീതിയിലും ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ രണ്ട് സൈഡിലും ഒരു ഡിസൈൻ വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ടൈപ്പ് കത്രിക നമ്മൾ യൂസ് ചെയ്യുന്നത്. സാധാ കത്രിക വെച്ചായാലും കട്ട് ചെയ്തെടുക്കാം. പിന്നെ ഇപ്പോൾ സൈഡിലെ ഡിസൈൻ നമ്മൾ ചെയ്ത് കൊടുക്കണമെന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട നീളത്തിലും വീതിയിലും നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു പിങ്ക് പേപ്പറിൽ കട്ട് ചെയ്യുന്ന മാത്രമേ നിങ്ങളെ കാണിക്കുന്നുള്ളൂ. ബാക്കി പല കളേഴ്സ് യൂസ് ചെയ്തിട്ടുണ്ട്. ഈ ക്രേ പേപ്പറൊക്കെ ആണെങ്കിൽ നമുക്ക് സൂപ്പർ മാർക്കറ്റിലും അതുപോലെ ക്രാഫ്റ്റ് ഷോപ്പുകളിലൊക്കെ കിട്ടും. പാക്കറ്റായിട്ടും ലൂസായിട്ടും ഒക്കെ വാങ്ങാനായിട്ട് കിട്ടും. അപ്പോൾ നമുക്ക് ഇതുപോലെ ഇഷ്ടമുള്ള നീളത്തിലും വീതിയിലും ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ ഇത്രയും പേപ്പർ ഇത്രയും കളറിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഈ ഒരു ടേബിൾ കാണുന്നതൊക്കെ പശയാണ് കേട്ടോ. നമ്മൾ ഇനി നമ്മൾ ചെയ്യുന്നത് നമ്മളുടെ നൂല് ഈ ഒരു സൂചിയിലോട്ട് നമ്മൾ കോർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്ക്, അതായത് നമ്മളിവിടെ പ്ലാസ്റ്റിക് നൂലാണ് എടുത്തിരിക്കുന്നത്. സാധാ വുളൻ ത്രെഡോ സാധാ നൂലോ വേണമെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഞാനിവിടെ പോളിസ്റ്റർ ത്രെഡ്, നമ്മൾ ഈ ഫിഷിംഗ് ത്രെഡിന് തന്നെ ഏറ്റവും ചെറിയ ടൈപ്പ് പോളിസ്റ്റർ നൂലാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇതൊന്ന് നടുക്കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമ്മൾ നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുള്ള സ്ട്രിപ്സ് എല്ലാം നമുക്ക് നടുക്കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്ത്, അതായത് ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും. സ്റ്റിച്ചിന് എന്താ പറയുന്നതെന്ന് എനിക്കറിയത്തില്ല. അത് നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ഒന്ന് സൂചി കൊണ്ടൊന്ന് സ്റ്റിച്ചിട്ട് കൊടുക്കാം. റണ്ണിങ് സ്റ്റിച്ച് എന്നാണ് തോന്നുന്നു പറയുന്നത്. അങ്ങനെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അങ്ങേ അറ്റം വരെ നമുക്ക് ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാം, കുറച്ച് ഗ്യാപ്പ് ഇട്ട്. അപ്പോൾ ആദ്യം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോഴെന്ന് പറഞ്ഞാൽ നൂല് വിട്ട് പോരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സാധാരണ തുണിയിൽ ചെയ്യുന്ന പോലെ തന്നെ എങ്ങനെയാണോ സ്റ്റിച്ച് ചെയ്യുന്നത് അതുപോലെ തന്നെ ഈ പ്ലാസ്റ്റിക് നൂലാണെന്ന് ഉള്ളു, വ്യത്യാസമൊന്നുമില്ല. നമ്മളതിലൊന്ന് കെട്ടിട്ട് കൊടുക്കുക, കാരണം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പം വിട്ട് പോരാണ്ടിരിക്കാൻ വേണ്ടി. എന്നിട്ട് നമുക്ക് സൂചിയിലോട്ട് ഇങ്ങനെ ഒന്ന് കോർത്ത് കൊടുക്കാം. ഫുള്ളായിട്ട് ഇങ്ങനെ നടുക്ക് കൂടി തയ്ച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആ നൂലിൽ പിടിച്ച് വലിക്കാനാണ് പോകുന്നത്. എന്നിട്ട് നമ്മൾ ജസ്റ്റ് ഇതൊന്ന് ട്വിസ്റ്റ് ചെയ്ത്, അതായത് തിരിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് അത് തിരിച്ചു കൊടുക്കുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ബാക്കി കളേഴ്സും കൂടെ ഇതിനകത്തോട്ടൊന്ന് കോർത്തെടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓർഡറിൽ കോർത്തെടുക്കാവുന്നതാണ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളേഴ്സും എടുക്കാവുന്നതാണ്. അപ്പോൾ അടുത്തതായിട്ട് ഞാനിപ്പോൾ എടുക്കുന്നതെന്ന് പറഞ്ഞാൽ വയലറ്റ് കളറാണ് എടുക്കുന്നത്. നമുക്ക് ഓരോരോ കളേഴ്സായിട്ട് ഈ നൂലിലോട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് ചേർക്കാം. എന്നിട്ട് ലാസ്റ്റിൽ നമുക്കൊന്നിച്ച് ഇതിൻ്റെ ഫൈനൽ റിസൾട്ട് എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. അടുത്ത ദിവസം തൊട്ട് നമ്മളൊരു ക്രിസ്മസ് ക്രാഫ്റ്റ് സീരീസ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഒരു പത്ത് ദിവസത്തെ വീഡിയോ ആണ്.
അപ്പോൾ നമ്മൾ ഇത് ഫുള്ളായിട്ടൊന്ന് കോർത്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഇതൊന്ന് മുമ്പേ പറഞ്ഞ പോലെ ഒന്ന് ട്വിസ്റ്റ് ചെയ്തൊന്ന് പിരിച്ചു കൊടുക്കുകയാണ്. അതായത് ഒരു പൂവിൻ്റെ ഷേപ്പിൽ കിടക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഓരോ ലെയറും ഇതുപോലെ ഒന്ന് വട്ടത്തിൽ വട്ടത്തിൽ പിരിച്ചു കൊടുക്കുകയാണ്. ഇത് നമ്മൾ നൂല് നമ്മുടെ സൂചിയിൽ കോർത്തെടുക്കുമ്പോൾ തന്നെ ഇത് നമുക്ക് തിരിച്ചു കൊടുക്കാവുന്നതാണ്, അല്ലെങ്കിൽ നമുക്ക് ഫൈനലി ഇങ്ങനെ ചെയ്ത് എടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മളുടെ ലാസ്റ്റായിട്ട് നമ്മളിത് ചെയ്യാൻ പോകുന്നത് പറഞ്ഞാൽ ഒരു ടാസിൽ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അറ്റത്ത് കൊടുക്കാനായിട്ട് വുളൻ ത്രെഡിലാണ് ചെയ്തിരിക്കുന്നത്. നമ്മൾ ടാസിൽ ചെയ്യുന്നത് എങ്ങനെയാണ്, നമ്മുടെ പഴയ വീഡിയോസിനകത്തൊക്കെ ഉണ്ട്, കണ്ടിട്ടില്ലാത്തവർ ഒന്ന് കയറി നോക്കുക. എന്നിട്ട് നമ്മളിതുപോലൊരു കമ്പി, അതായത് നമ്മൾ ഈ ജ്വല്ലറി ഒക്കെ ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്നതാണിത്. ഇത് കോ ഗിയർ വയറാണ് എടുത്തിരിക്കുന്നത്. ഇത് നമ്മൾ ഈ ടാസിലിനകത്തോട്ട് കയറ്റി ജസ്റ്റ് ഒന്ന് അഴിഞ്ഞു പോരാത്ത പോലെ ഒന്ന് കെട്ടിട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് നമ്മൾ നമ്മളുടെ ഈ ഒരു തോരണത്തിൻ്റെ അറ്റത്തായിട്ടൊന്ന് ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ എത്ര നീളത്തിൽ ആവശ്യമുണ്ടോ അത്രയും നീളത്തിൽ നമുക്കിത് കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അതിന് മുമ്പായിട്ടെന്ന് പറഞ്ഞാൽ നമ്മളിതിനകത്ത് കുറച്ച് ഗോൾഡൻ കളറ് ബീഡ്സ് ഇട്ട് കൊടുക്കാനായിട്ട് പോവുകയാണ്. ഈ ബീഡ്സൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ മീഷോയിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നായിരുന്നു. ഇതിൻ്റെ എല്ലാം അൺബോക്സിങ് വീഡിയോ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. കണ്ടിട്ടില്ലാത്തവർ ചാനലിനകത്ത് കയറി ഒന്ന് നോക്കുക. ഇതിൻ്റെ പ്രൈസും ഡീറ്റെയിൽസും ഒക്കെ അറിയാനായിട്ട് നല്ല ക്വാളിറ്റിയുള്ള ബീഡ്സാണ്. അപ്പോൾ നമ്മൾ ഈ ബീഡ്സ് നമുക്ക് എത്ര നീളത്തിൽ വേണോ അത്രയും നീളത്തിൽ ഈ ഒരു ഗിയർ വയറിലോട്ട് കോർത്ത് കൊടുക്കുകയാണ് അടുത്തതായിട്ട് ചെയ്യുന്നത്. അപ്പം നമുക്ക് ഇത്രയും നീളത്തിൽ നമ്മൾ മുത്ത് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള ഗിയർ വയർ കട്ട് ചെയ്ത് മാറ്റാം. നമ്മൾ ഇതുപോലെ രണ്ടെണ്ണമാണ് ചെയ്ത് രണ്ട് തോരണമാണ് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ മറ്റേ തോരണത്തിലോട്ട് എടുക്കാനായിട്ട് നമുക്ക് ബാക്കി ഗിയർ വയർ കട്ട് ചെയ്ത് മാറ്റാം. ഇനി നമ്മൾ ഇതിൻ്റെ അറ്റത്തായിട്ട് ഈ ഒരു ടാസിൽ ഇട്ട് കൊടുക്കാനായിട്ട് പോവാണ്. ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും, കാരണം പേപ്പർ ആയതുകൊണ്ട് തന്നെ കമ്പി ഈസി ആയിട്ട് നമുക്ക് ഇതിനകത്ത് കൂടി എടുക്കാനായിട്ട് പറ്റും. എന്നിട്ട് ജസ്റ്റ് ഒന്ന് കെട്ടിട്ട് കൊടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മളുടെ തോരണത്തിൻ്റെ ഫൈനൽ റിസൾട്ട് എന്ന് പറഞ്ഞാൽ ഇതാ ഇങ്ങനെ ഇരിക്കും. നമുക്ക് പൂജാമുറി ഡെക്കറേറ്റ് ചെയ്യാനും വോൾ ഡെക്കറേറ്റ് ചെയ്യാനും ഒക്കെ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഷെയർ ചെയ്യുക, ലൈക്ക് ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. Bye friends.